റിയാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാൻ ഇന്ത്യ ഫോറത്തിന്റെ നേതൃത്വത്തിൽ വായനാവാരം സംഘടിപ്പിച്ചു. റിയാദ് മലയാളികൾക്കിടയിൽ സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കണമെന്ന് പരിപാടിയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.
വായനാ ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെ സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ റിയാദിൽ ഇത്തരം പരിപാടികൾ വിരളമാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്യവേ പ്രമുഖ സാഹിത്യകാരൻ ജോസഫ് അതിരുങ്കൽ അഭിപ്രായപ്പെട്ടു. റിയാദിലെ സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം എടുത്തു പറഞ്ഞു. Pan India forum chairman V K Rafeeq Hasan അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജീവകാരുണ്യ പ്രവർത്തകൻ ശിഹാബ് കൊട്ടുകാട് മുഖ്യപ്രഭാഷണവും മാധ്യമപ്രവർത്തകൻ ജയൻ കൊടുങ്ങല്ലൂർ ആമുഖ പ്രഭാഷണവും നടത്തി. Riyadh N R K forum മുൻ ചെയർമാനും മാധ്യമപ്രവർത്തകനുമായ അയ്യൂബ് ഖാൻ സ്വാഗതം ആശംസിച്ചു. O I C C Riyadh central committee president Saleem Kalakkara, K M C C Riyadh central committee president C P Mustafa, Disha Saudi central committee president Kanakalal, സാമൂഹിക പ്രവർത്തകനും മോട്ടിവേറ്ററുമായ ഇബ്രാഹിം സുബ്ഹാൻ എന്നിവർ പരിപാടിയിൽ ആശംസകൾ നേർന്നു സംസാരിച്ചു. വിവിധ സംഘടനാ നേതാക്കളായ അബ്ദുള്ള വല്ലാഞ്ചിറ, യഹിയ കൊടുങ്ങല്ലൂർ, രഘുനാഥ് പറശ്ശിനിക്കടവ്, സജീർ പൂന്തുറ, മുജീബ് ഉപ്പട, നൂർദ്ദീൻ കൊടുങ്ങല്ലൂർ, ഗഫൂർ കൊയിലാണ്ടി, സലീം ആർത്തിയിൽ, ബാലുക്കുട്ടൻ, അഷ്റഫ് കായംകുളം, റാഫി പാങ്ങോട്, റാഷിദ് ദയ, അൻസാർ വർക്കല, മുസ്തഫ പാലക്കാട്, റിയാസ് ചിങ്ങത്ത്, റഫീഖ് പാലക്കാട്, അഹമ്മദ് ഷബീർ, സജീർ ഖാൻ ചിതറ, മജീദ് ചെമ്മാട്, ഷിയാബ് തൊണ്ടിയിൽ, ഷെരീഖ് തൈക്കണ്ടി തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു. Twenty four Riyadh.